Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചിരിക്കുകയാണ്. മാർക്കറ്റിൽ ഇന്നൊരു ചെറിയ കറക്ഷനോട് കൂടിയാണ് മാർക്കറ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും realty, F M C G, അതുപോലെ തന്നെ I T സെഗ്മെൻറ്റുകൾ മാത്രമാണ് ഇന്ന് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ടെക്സ്റ്റൈൽ അടക്കമുള്ള ഓഹരികൾ അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ സെക്ടർ അടക്കമുള്ള ഓഹരികൾ നല്ല രീതിയിലുള്ള വിൽപ്പന സമ്മർദ്ദം നേരിട്ടു. അത് ടെലികമ്മ്യൂണിക്കേഷനും ട്രാൻസ്പോർട്ടേഷൻ, മീഡിയ, എല്ലാ പ്രധാനപ്പെട്ട സെഗ്മെൻറ്റുകളിലും ഇന്ന് നേരിയ തോതിലെങ്കിലും ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ആണ് നിന്നിരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ ആർ ബി ഐയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന സർക്കുലറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഒരു draft circular R B I പുറത്തുവിട്ടിരിക്കുന്നു. അതിൽ പ്രധാനമായിട്ടും ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്ക് ഫണ്ട് ചെയ്യുന്ന infrastructure structure N B F സികളെയും private അതുപോലെ തന്നെ പബ്ലിക് സെക്ടർ ബാങ്കുകളെയും സംബന്ധിച്ചിട്ടാണ്. അവർക്ക് പവർ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്ക് ഫിനാൻസ് ചെയ്യുന്ന സമയത്ത് ബാങ്കുകളും എൻ ബി എഫ് സികളും അല്ലെങ്കിൽ R E C, P F C, IREDA പോലുള്ള പ്രധാനപ്പെട്ട ഇൻഫ്രാ എൻ ബി എഫ് സികളെയും സംബന്ധിച്ചിട്ട് ഉള്ള ഗൈഡ് ലൈനുകളായിരുന്നു. അവർക്ക് പ്രൊജക്റ്റുകൾ കൊടുക്കുന്ന സമയത്ത് അവരുടെ ഭാഗം സേഫ് ആക്കുക അല്ലെങ്കിൽ ബാങ്കുകളെയും എൻ ബി എഫ് സികളെയും സേഫ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അവരുടെ പ്രൊവിഷൻസ് വെക്കേണ്ടത്, അവരുടെ കിട്ടാക്കടം ഉണ്ടാകുന്ന സമയത്ത് അവരെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാകുന്ന പ്രൊവിഷൻസ് വെക്കുന്നതിൽ കുറച്ച് കൂടുതൽ പ്രൊവിഷൻസ് കരുതൽ വേണ്ടിയിരിക്കുന്നു എന്നുള്ള നിഗമനമാണ് ആർ ബി ഐയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ആദ്യമേ പറയാം, ഇതൊരു ഡ്രാഫ്റ്റ് ഫയലിംഗ് ആണ്. ജൂണിൽ ജൂൺ വരെ ഇതിലേക്ക് സജഷൻസ് കൊടുക്കാനുള്ള സമയം ആർ ബി ഐ കൊടുത്തിട്ടുണ്ട്. അതിൽ സജഷൻസും കൂടി ഉൾപ്പെടുത്തിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ മാത്രമേ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ. പക്ഷേ മാർക്കറ്റിൽ ഇതൊരു പെട്ടെന്നൊരു സർക്കുലർ വന്നു വെള്ളിയാഴ്ച. അതിനുശേഷം ഇത് മാർക്കറ്റ് ഒരു സെൻറ്റിമെൻറ്റ്സ് നെഗറ്റീവാക്കി. കാരണം പ്രധാനപ്പെട്ട ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്കൊക്കെ ഫണ്ട് ചെയ്യുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള R E C, P F C, അതുപോലെ തന്നെ ഇറിഡ പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ സംബന്ധിച്ചിട്ട് ഇത് നെഗറ്റീവാണ്. അവരുടെ പ്രോഫിറ്റബിലിറ്റിയെ, അവരുടെ എബിറ്റ മാർജിനെ ഒക്കെ തന്നെ ഇത് ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്ക് ഫണ്ടിങ് ചെയ്യുന്ന പ്രൈവറ്റ് ബാങ്കുകളായാലും ശരി, പബ്ലിക് ബാങ്കുകളായാലും ശരി, അതായത് ഗവൺമെൻറ് ബാങ്കുകളായാലും ശരി, അവർക്കും അവരുടെ പ്രോഫിറ്റബിലിറ്റിയെയും അവരുടെ നെറ്റ്വർത്തിനെയും ഒക്കെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള അനുമാനത്തിലാണ് ഈ പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലൊക്കെ തന്നെ ഒരു ഒരു വിൽപ്പന സമ്മർദ്ദം നേരിട്ടത്. സോ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. ആർ ബി ഐയുടെ സർക്കുലർ വിശദമായിട്ട് നോക്കുന്ന സമയത്ത് എന്താണ് വ്യക്തമാകുന്നത് എന്നുള്ളത്. അപ്പോൾ അതിൽ കൃത്യമായിട്ട് പറയുന്നത്, ഇപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റുകൾക്ക് ഫണ്ട് ചെയ്യുന്ന കമ്പനികൾ വിൽക്കുന്ന വയ്ക്കുന്ന പ്രൊവിഷൻ എന്ന് പറയുന്നത് പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ആണ്. വെറും പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് പ്രൊവിഷൻസ് ആണ് അവർ വയ്ക്കുന്നത്. അതാണ് അഞ്ച് ശതമാനമായിട്ട് ഉയർത്തിയിരിക്കുന്നത്. അതായത് അഞ്ച് ശതമാനം കൊടുക്കുന്ന ലോണിൻ്റെ എമൗണ്ട് പ്രൊവിഷനായിട്ട്, അതായത് കിട്ടാക്കടമായിട്ടുണ്ടായി കഴിഞ്ഞാൽ അഞ്ച് ശതമാനം ലോണെങ്കിലും പ്രൊവിഷനായിട്ട് വെച്ചിരിക്കണം എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിയമം. ഇത് പക്ഷേ പല സ്റ്റേജുകളായിട്ടാണ് കമ്പനി പറയുന്നത്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ, അതായത് ഒരു പ്രൊജക്റ്റ് ആകുന്ന സമയത്ത് അതിന് പല ഫേസുകളുണ്ടാവും. ആദ്യം അത് കൺസ്ട്രക്ഷൻ നടത്തുന്ന സമയത്ത്, അതിനുശേഷം അത് കംപ്ലീഷൻ ആവുന്ന സമയത്ത്, അതിനുശേഷം അത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന സമയത്ത്, അങ്ങനെ പല സ്റ്റേജുകൾ ഉണ്ടാകുമെന്ന് ആർ ബി ഐ ഇതിൽ നിഷ്കർഷിച്ചിരിക്കുന്നു. ഇത് പറഞ്ഞിരിക്കുന്നത് അഞ്ച് ശതമാനം പ്രൊവിഷൻ എന്ന് പറയുന്നത് മാക്സിമം ആണ്. അതായത് ആ അഞ്ച് ശതമാനം പ്രൊവിഷൻ ആദ്യം ഏറ്റവും ആദ്യം പ്രൊജക്റ്റിൻ്റെ ബേസ് ലൈനിൽ കൊടുക്കുന്ന സമയത്ത് അഞ്ച് ശതമാനം പ്രൊവിഷനും, അതേസമയം അത് രണ്ടര ശതമാനമായിട്ട് കുറക്കാം. എങ്ങനെ? ആ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്ത് അത് ഓപ്പറേഷൻസ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ അവർക്ക് ആ ഒരു ആ ഒരു പ്രൊജക്റ്റിന് മീതത്തിലുള്ള തിരിച്ചടവിൽ രണ്ട് രണ്ടര ശതമാനം പ്രൊവിഷൻസ് മാത്രമേ വെക്കേണ്ടതുള്ളൂ. അതിനുശേഷം അത് ആ ഒരു പ്രൊജക്റ്റ് ക്യാഷ് ഫ്ലോ ജനറേറ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന എൻ ബി എഫ് സികൾക്ക് അവരുടെ പ്രൊവിഷൻസ് ഒരു ശതമാനമാക്കി കുറക്കാമെന്നും പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ നിഗമനം. അതേസമയം ഈ ഒരു പ്രൊജക്റ്റ് ക്യാഷ് സഫീഷ്യൻസി വരാത്ത സമയത്തേക്ക് പ്രൊവിഷൻസ് വീണ്ടും കൂട്ടേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു ഡ്രാഫ്റ്റിങ്ങും അതിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട സമയം, അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് മുകളിലുള്ള പ്രൊജക്റ്റുകൾക്ക് ഫണ്ട് ചെയ്യുന്ന സമയത്ത് ബാങ്കുകളോ അല്ലെങ്കിൽ എൻ ബി എഫ് സികളോ ഒരു കൺസോർഷ്യം, ഒരു കൂട്ടായ്മ രൂപീകരിക്കണം. അങ്ങനെയാണ് അങ്ങനെ ഫണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഒരു മിനിമം ഒരു ഒരു എൻ ബി എഫ് സിക്ക് അല്ലെങ്കിൽ ഒരു ബാങ്കിന് ഒരു പത്ത് ശതമാനമെങ്കിലും സ്റ്റേക്ക് ഉണ്ടാകും. അതായത് ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ പ്രൊജക്റ്റ് ആണെങ്കിൽ മിനിമം നൂറ്റി അൻപത് കോടി രൂപയുടെ എങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ലോണ് അവർ കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. അതേസമയം ആയിരത്തി അഞ്ഞൂറ് കോടിക്ക് മുകളിലുള്ള പ്രൊജക്റ്റുകൾക്ക് ഫണ്ട് ചെയ്ത സമയത്ത് ഇൻഡിവിജ്വൽ എക്സ്പോഷർ, അതായത് ഒരു മാക്സിമം അഞ്ച് ശതമാനമായിട്ട് കുറക്കാം. പത്ത് ശതമാനം മിനിമം ലോൺ കൊടുക്കണം എന്നുള്ള നിബന്ധന കൺസോർഷ്യത്തിലില്ല. അഞ്ച് ശതമാനമായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നൂറ്റി അൻപത് കോടി രൂപ. ഇതിലേതാണോ കുറവ് അതായിരിക്കണം ഇവരുടെ എക്സ്പോഷർ, എൻ ബി എഫ് സികളുടെ എക്സ്പോഷർ എന്നാണ് രണ്ടാമത്തെ ഇവരുടെ സർക്കുലറിൽ കാണുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ബാങ്കുകൾക്ക് കൃത്യമായിട്ടുള്ള വിസിബിലിറ്റി ഉണ്ടായിരിക്കണം. എപ്പോഴാണ് ഇവരുടെ കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻസ് തുടങ്ങുന്നത്, അതായത് ഈ ഒരു പ്രൊജക്റ്റിന് ഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോൾ പണി തുടങ്ങുന്നു, എപ്പോഴത് കംപ്ലീറ്റ് ചെയ്യുന്നു, എപ്പോൾ അതിൻ്റെ റവന്യൂ ജനറേറ്റ് ചെയ്യുന്നു, അതിനനുസരിച്ചിട്ട് പ്രൊവിഷൻസിലെ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണം. അതുമാത്രമല്ല ഡിലേ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവരെങ്ങനെ ഓവർകം ചെയ്യാൻ പോകുന്നു എന്നുള്ള കാര്യങ്ങളും ബാങ്കുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഒരു ഐഡിയ വേണമെന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ മൂന്ന് വർഷത്തിൽ കൂടുതലായിട്ട് പ്രൊജക്റ്റുകൾ ലാഗ് ചെയ്യുന്ന സമയത്ത് അങ്ങനെയുള്ള ലോണുകളെ സ്റ്റാൻഡേർഡ് അസറ്റ്സ് സ്റ്റാൻഡേർഡ് അസറ്റുകളിൽ നിന്ന് മാറ്റി സ്ട്രെസ്ഡ് അസറ്റായിട്ട് മാറ്റണം എന്നും ആർ ബി ഐ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും നിഗമനങ്ങളാണ്, ഇത്രയും നിർദ്ദേശങ്ങളാണ് ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും ബാങ്കുകൾക്കും അതുപോലെ തന്നെ ഇൻഫ്ര എൻ ബി എഫ് സികൾക്കും പോയിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ പറയുന്ന പോലെ R E C, P F C, IREDA പോലുള്ള ഓർഗനൈസേഷൻസും അവരുടെ ക്യാപിറ്റൽ റേഷ്യോസിലും ഇരുന്നൂറ് മുതൽ മുന്നൂറ് ബേസിസ് പോയിൻറ്റ്സിൻ്റെ വരെ കുറവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രൊവിഷൻസ് കൂടുന്ന സമയത്ത് പ്രോഫിറ്റബിലിറ്റി ബാധിക്കും. ഇതൊക്കെയാണ് ഇന്ന് മാർക്കറ്റ് നെഗറ്റീവായിട്ട് എടുത്തത്. പക്ഷേ ഇത് ഒരു എന്താ പറയുക, ഒരു ഡ്രാഫ്റ്റിംഗ് ആണ്. ഇതൊരു ഡ്രാഫ്റ്റ് സർക്കുലറായിട്ടാണ് ആർ ബി ഐ പരിഗണിച്ചിരിക്കുന്നത്. ഇനി ഇതിന് ശേഷം ഇതിൻ്റെ സജഷൻസ് കൂടി പരിഗണിച്ചതിന് ശേഷമായിരിക്കും ആർ ബി ഐ ഇതിനെ ശരിയായ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അതേപോലെ തന്നെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, ബാങ്കുകളുടെയും എൻ ബി എഫ് സിയുടെയും സുരക്ഷ മുൻനിർത്തിയാണ് ഈ പറയുന്ന ആർ ബി ഐ ഇങ്ങനെയൊരു സർക്കുലറിലേക്ക് വന്നിട്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. സോ പക്ഷേ കമ്പനിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ചില എന്തെങ്കിലും ആർ ഇ സിയുടെയും അല്ലെങ്കിൽ പി എഫ് സിയുടെയും മാനേജ്മെൻറ്റുമായിട്ട് നടത്തിയിരിക്കുന്ന സംഭാഷണങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത് അവർ ഇതിന് ഓൾറെഡി തയ്യാറാണ്. ചെറിയ രീതിയിലുള്ള പ്രൊവിഷൻസ് അധികമായിട്ട് വരുമെന്നല്ലാതെ വലിയ രീതിയിൽ പ്രോഫിറ്റ് മാർജിൻ ഇടിവ് വരില്ല എന്നുള്ള ഒരു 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 കൺക്ലൂഷനാണ് അവർ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ഓൾറെഡി ഇതിനുവേണ്ടി പ്രിപ്പയർഡ് ആണ് എന്നുള്ള രീതിയിലുള്ള നിഗമനമാണ് R E C P F സിയുള്ള മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ലോങ് ടേമിൽ ഈ ഒരു ഇടിവുണ്ടായാൽ പോലും ലോങ് ടേമിലേക്ക് ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ വരുന്നതോടു കൂടിയോ അല്ലെങ്കിൽ ഇതിൻ്റെ അമെൻമെൻറ്റ്സിൻ്റെയോ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് അടുത്ത സാമ്പത്തിക വർഷത്തോടു കൂടിയായിരിക്കും. അതോടുകൂടി ഇത് ഇതിൽ ക്ലാരിറ്റി വരും. അപ്പോൾ ഇതൊരു വലിയ രീതിയിൽ ഇതിനെ ഇമ്പാക്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. ഷോർട്ട് ടേമിൽ മാത്രമായിരിക്കും ഈ ഒരു ഇമ്പാക്റ്റ് ഈ കമ്പനികളിൽ വരാൻ സാധ്യത എന്നാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി മാർക്കറ്റിൽ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് ചെയ്ത റിയാലിറ്റി സെക്ടറിൽ നിന്നുള്ള ഗോദ്രേജ് പ്രോപ്പർട്ടീസ് തന്നെയായിരുന്നു. ഗോദ്രേജ് പ്രോപ്പർട്ടീസിലെ ക്യൂ ഫോർ സെയിൽസ് കമ്പനി പ്രഖ്യാപിച്ചത് മാർക്കറ്റിന് വളരെയേറെ ഇഷ്ടപ്പെട്ടു എന്ന് നമുക്ക് കരുതാം. കാരണം നമുക്ക് നോക്കിയാൽ മനസ്സിലാകുന്നത് ക്യൂ ഫോറിൽ നാനൂറ്റി എഴുപത്തി ഒന്ന് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് കമ്പനി രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അഞ്ച് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് ഈ പ്രാറ്റിൽ രേഖപ്പെടുത്തിയത്. അതേസമയം സെയിൽസ് പതിമൂന്ന് ശതമാനത്തിൻ്റെ കുറവാണ്. കാരണം ആയിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ സെയിൽസാണ് ക്യൂ ഫോറിൽ കമ്പനി രേഖപ്പെടുത്തിയത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൻ്റെ വർധനവും കമ്പനി രേഖപ്പെടുത്തി. എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയുടെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് ആണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കമ്പനി രേഖപ്പെടുത്തിയത്. പക്ഷേ മാർക്കറ്റിന് ഇഷ്ടപ്പെട്ടത് അവരുടെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത പ്രൊജക്റ്റിൻ്റെ പ്രീ സെയിൽസാണ്. കാരണം രണ്ടായിരത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രീ സെയിൽസാണ് കമ്പനി രേഖപ്പെടുത്തിയത്. നൂറ്റി മുപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ റവന്യൂ, അതായത് അവരുടെ കളക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നാലാ നാലായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ കളക്ഷൻ, ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ ജമ്പാണ് ഈ പ്രീ സെയിൽസിലുള്ള കളക്ഷനും വന്നിരിക്കുന്നത്. പ്രീ സെയിൽസും നല്ല രീതിയിൽ മുന്നോട്ട് പോയി, അതുപോലെ തന്നെ കളക്ഷനും നല്ല രീതിയിൽ വർദ്ധിച്ചു. അതിന് പുറമെ അവരുടെ കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഗൈഡൻസ് എന്ന് പറയുന്നത് പതിനാലായിരം കോടി രൂപയുടെ സെയിൽസ് ആയിരുന്നു. പക്ഷേ അവർ അച്ചീവ് ചെയ്തിരിക്കുന്ന ടാർഗറ്റ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടേതാണ്. അതായത് എൺപത്തിയാറ് ശതമാനം ഇയർ ഓൺ ഇയറിൽ ഗ്രോത്ത് പ്രീ സെയിൽസിൽ വന്നിരിക്കുന്നു എന്നർത്ഥം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കമ്പനിയുടെ ഗൈഡൻസ് ഇരുപത്തി ഏഴായിരം കോടി രൂപയുടെ സെയിൽസാണ്. പ്രോപ്പർട്ടീസിൻ്റെ സെയിൽസ് എക്സ്പെക്റ്റേഷൻ, അതായത് വില്ലകളും ഫ്ലാറ്റുകളുമായിട്ട് ഇരുപത്തേഴായിരം കോടി രൂപയുടെ സെയിൽസ് അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ടാർഗറ്റാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇത് പല ബ്രോക്കറേജ് ഹൗസസിനെയും വീണ്ടും അവരുടെ ബൈക്കോളിലേക്ക് ഗോദ്രേജ് പ്രോപ്പർട്ടീസിനെ കൊണ്ടുവന്നു. അതാണ് ഇന്ന് ഗോദ്രേജ് പ്രോപ്പർട്ടീസിലെ ഇത്രയും വലിയ ഒരു മൂവ്മെൻറ്റിന് കാരണമായിട്ട് കാണുന്നത്. അതുപോലെ ഇന്ന് മാർക്കറ്റിന് ഇഷ്ടപ്പെട്ട മറ്റൊരു റിസൾട്ട് വീക്കെൻഡിൽ വന്ന കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ റിസൾട്ടാണ്. കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ കഴിഞ്ഞ ക്യൂ ഫോർ റിസൾട്ട് നോക്കുന്ന സമയത്ത് ലോൺ ലോണിൽ പതിനെട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് ലോൺ അഡ്വാൻസസിൽ വന്നിരിക്കുന്നത്. മൂവായിരത്തി മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുപത്തി അഞ്ച് കോടി രൂപയുടെ ലോണാണ് ക്യൂ ഫോറിൽ കമ്പനി കൊടുത്തത്. അതുപോലെ തന്നെ ഡെപ്പോസിറ്റ്സിലും ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ വർധനവ് ബാങ്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം പതിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ കമ്പനിക്ക് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ വന്നിരിക്കുന്നത്. നിംസ് ആണെങ്കിൽ, അതായത് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ ആണെങ്കിൽ നാൽപ്പത്തി ഏഴ് ബേസിസ് പോയിന്റ് കുറവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. അഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട് ശതമാനത്തിൻ്റെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകമാണ്, നെറ്റ് ഇൻട്രസ്റ്റ് മാർജിനാണ് കമ്പനി രേഖപ്പെടുത്തിയത്. കസ്റ്റമർ അഞ്ച് കോടി കസ്റ്റമറായിട്ട് കൊടാക് ബാങ്കിന് മാറിയിരിക്കുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം വെറും നാല് പോയിൻറ്റ് ഒന്ന് കോടി കസ്റ്റമേഴ്സ് ആയിരുന്നു മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായിരുന്നത്. അതേസമയം മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോഴേക്കും അഞ്ച് കോടി കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് കമ്പനി എത്തിയിരിക്കുന്നു. ഇനി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ പതിനെട്ട് ശതമാനത്തിൻ്റെ വർധനവാണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലെ ക്യൂ ഫോറിൽ രേഖപ്പെടുത്തിയത്. അയ്യായിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റാണ്, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റാണ് കമ്പനി രേഖപ്പെടുത്തിയത്. പ്രൊവിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ പ്രൊവിഷൻസിൽ കൂടുതൽ വന്നിട്ടുണ്ട്. അതായത് നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ കഴിഞ്ഞ ക്യൂ ഫോറിൽ വെച്ചിരിക്കുന്ന പ്രൊവിഷൻ ഉയർന്ന് ഇരുന്നൂറ്റി അറുപത്തി നാല് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതേസമയം എൺപത് ശതമാനത്തിൻ്റെ പ്രൊവിഷൻ കവറേജാണ് കമ്പനിക്ക് വന്നിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് ഇനി ഒരു വർഷത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് കമ്പനിയുടെ ഒരു വർഷത്തെ നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് പതിമൂന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയാണ്. അതായത് ഒരു വർഷം ബാങ്ക് ഉണ്ടാക്കിയിരിക്കുന്ന നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് പതിമൂന്നായിരത്തി എഴുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയാണ്. ഇരുപത്തിയാറ് ശതമാനത്തിൻ്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. അമ്പത്തി ആറായിരത്തി എഴുപത്തി രണ്ട് കോടി രൂപയുടെ മൊത്തം സെയിൽസാണ് കമ്പനി നടത്തിയത്. ഇനി ഈ ഒരു വർഷം കൊണ്ട് കമ്പനി ഈ ക്യൂ ഫോറിൽ മാത്രമായിട്ട് എഴുപത്തിയാറ് പുതിയ ബ്രാഞ്ചുകൾ കമ്പനി തുടങ്ങിയിരിക്കുന്നു. അമ്പത്തിരണ്ട് പുതിയ എ ടി എമ്മുകൾ ബാങ്ക് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതോടുകൂടി മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിച്ച കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ബാങ്കിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ബ്രാഞ്ചുകളാണുള്ളത്. അതേപോലെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് എ ടി എമ്മുകളുമാണ് കമ്പനിക്ക് അല്ലെങ്കിൽ കൊടാക് മഹീന്ദ്ര ബാങ്കിനുള്ളത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ടാണ്. ഒരു എക്സെപ്ഷണലി ഗുഡ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തതുപോലുള്ള റിസൾട്ട് വന്നു എന്നുള്ളതാണ് കൊടാക് മഹീന്ദ്ര ബാങ്കിനുള്ളത്. അതേസമയം കമൻട്രിയും വളരെ പോസിറ്റീവായിരുന്നു. ബ്രാഞ്ച് എക്സ്പാൻഷനും അഡ്വാൻസസും ലോൺസൊക്കെ കൂടുന്നത് അല്ലെങ്കിൽ ഡെപ്പോസിറ്റ്സ് ഒക്കെ കൂടുന്നത് ബാങ്കിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള ഒരു കമൻട്രിയാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വന്നത്. അതേസമയം ബ്രിട്ടാനിയ ബ്രിട്ടാനിയയുടെ റിസൾട്ട് അത്ര വലിയ എക്സ്പ്രസീവ് ആയിരുന്നെങ്കിലും അവരുടെ ഗൈഡൻസ് വളരെ സൂപ്പറായിട്ട് വന്നു. കാരണം അടുത്ത സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ അവരുടെ സെയിൽസിൽ വൻ വർധനവുണ്ടാകും എന്നുള്ളതാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള അവകാശവാദം. അതുപോലെ തന്നെ പ്രോഫിറ്റിലും നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാകും, വോളിയം ഗ്രോത്ത് ഉണ്ടാകും. റൂറൽ ഏരിയയിൽ ഇതുവരെ ഡിമാൻഡ് ഇല്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അവിടെയും ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് കൊണ്ടുവരാൻ കമ്പനി ശ്രമിക്കും. കാരണം ഇലക്ഷൻ വരുന്നു, ഇലക്ഷന് ശേഷം മൺസൂൺ സൂപ്പർ ആയിരിക്കും. മൺസൂണിൻ്റെ ഇഫക്റ്റ് ബ്രിട്ടാനിയയിൽ റിഫ്ലക്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. പ്രൈസും ചില കമ്മോഡിറ്റി അല്ലെങ്കിൽ ചില സെഗ്മെൻറ്റിൽ അവർ പ്രൈസ് റൈസ് എടുക്കാൻ പോകുന്നു, അതിൻ്റെ ഗുണവും കിട്ടാനുണ്ട്. മാർക്കറ്റ് ഷെയർ വർദ്ധിപ്പിക്കാനുള്ള ചില പദ്ധതികളും കമ്പനി ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിന് പുറമെ വന്നിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവർ അറിയിച്ചത് മാർക്കറ്റ് ഷെയർ വർദ്ധിപ്പിക്കുന്നു. അതിന് പുറമെ ചില സെഗ്മെൻറ്റുകൾ പുതിയ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ സെയിൽസ് സ്റ്റേബിളാണ്, അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും മാനേജ്മെൻറ്റ് പറയുന്നു. ഇത് മാർക്കറ്റിന് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് ഇന്ന് പൊതുവെ മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്ത ഒരു സെക്ടർ എന്ന് പറയുന്നതും എഫ് എം സി ജി ആണ്. സോ ഇത് ബ്രിട്ടാനിയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വന്നത്. ഇതും മാനേജ് കമ്പനിക്ക് മാർക്കറ്റിന് ഇഷ്ടപ്പെട്ടു. അതും ഈ ഒരു ഓഹരിയിൽ വരുന്ന ദിവസങ്ങളിൽ ബൈ കോൾസ്, അതായത് സിറ്റി അടക്കമുള്ള ബ്രോക്കിംഗ് ഫേമുകൾ, ബ്രോക്കറേജ് ഫേംസ് ബ്രിട്ടാനിയയിൽ ബൈ റേറ്റിംഗ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്.